E Kerala online ചാനലിലേക്ക് സ്വാഗതം. രാജ്യത്തെ എല്ലാ കർഷകരും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. പ്രധാനമന്ത്രി കിസാൻ നിധിയുടെ 2000 രൂപ വിതരണം വീണ്ടും ആരംഭിച്ചു. ഇതേക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. രാജ്യത്ത് PM Kisan Samman നിധിയിലൂടെ 2000 രൂപ വിതരണം വീണ്ടും ആരംഭിച്ചിരിക്കുകയാണ്. തമിഴ്നാട്ടിലെ കോയമ്പത്തൂരിൽ വെച്ചാണ് പ്രധാനമന്ത്രി ജനങ്ങളെ അഭിസംബോധനം ചെയ്തത്. ഇതിൻ്റെ സ്വിച്ച് ഓൺ കർമ്മവും അതോടൊപ്പം നടന്നു. ഇതുവരെ നമ്മുടെ സംസ്ഥാനത്ത് 20 ഗഡു വരെയാണ് വിതരണം ചെയ്തത്. ഇത് മുടങ്ങാതെ തന്നെ ഓരോ കർഷകർക്കും എത്തുകയും ചെയ്തു. 21-ാം ഗഡുവാണ് ഇപ്പോൾ വിതരണം ചെയ്യുന്നത്. എന്നാൽ ചില കർഷകർക്ക് അശ്രദ്ധ കാരണം പലരുടെയും ആനുകൂല്യം നഷ്ടപ്പെട്ടിരുന്നു. അങ്ങനെയുള്ള കർഷകർ കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ചത് പ്രകാരമുള്ള കാര്യങ്ങളെല്ലാം ചെയ്യേണ്ടതുണ്ട്. എന്നാൽ ഈ ഗഡു വിതരണമായപ്പോൾ കിസാൻ ID card എടുക്കുന്നതിനായി കർഷകർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ ഇനിയും ID card എടുക്കാത്ത കർഷകർ ഉള്ളതിനാൽ തന്നെ ഇളവുകളോട് കൂടിയാണ് വിതരണം ചെയ്യുന്നത്. ആയതുകൊണ്ട് തന്നെ എല്ലാ കർഷകർക്കും ഈ ആനുകൂല്യം ലഭിക്കുകയുണ്ടായി. അതോടൊപ്പം electric KYC, bank seeding, land verification തുടങ്ങിയവയൊന്നും ചെയ്യാത്തവർക്കും ഈ ആനുകൂല്യം ലഭിക്കുകയുമില്ല. അതോടൊപ്പം തന്നെ ഇത്തരം ആളുകൾക്ക് തുടർന്ന് ആനുകൂല്യം ലഭിക്കാൻ നിർദ്ദേശിച്ച പ്രകാരം എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ മറ്റൊരു അറിയിപ്പ്, നീല വെള്ള റേഷൻ കാർഡുള്ള APL വിഭാഗത്തിൽപ്പെടുന്നവർക്ക് അർഹതയുള്ളവരാണെങ്കിൽ BPL കാർഡിലേക്ക് ഓൺലൈൻ വഴി അപേക്ഷ നൽകുവാൻ ഇപ്പോൾ സാധിക്കും. അക്ഷയ കേന്ദ്രങ്ങൾ, കോമൺ സർവീസ് സെന്ററുകൾ, മറ്റു ഓൺലൈൻ സർവീസ് വഴിയെല്ലാം അപേക്ഷ നൽകുവാൻ സാധിക്കും. എന്നാൽ ഇത്തരത്തിൽ APL വിഭാഗങ്ങളെ BPL മാറ്റുന്നതിനായി നിർദ്ദേശിച്ച മാനദണ്ഡത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അപേക്ഷ നൽകേണ്ടത്. രേഖകൾ അപ്ലോഡ് ചെയ്തിട്ടായിരിക്കും അപേക്ഷ സമർപ്പിക്കേണ്ടത്. BPL certificate, വരുമാന സർട്ടിഫിക്കറ്റ്, മറ്റു തരത്തിലുള്ള ഏതെങ്കിലും ആനുകൂല്യം ലഭിക്കുന്ന രേഖകൾ എല്ലാം തന്നെ ഹാജരാക്കേണ്ടതുണ്ട്. ഇത്തരത്തിലുള്ള കൂടുതൽ വാർത്തകൾക്കായി ഈ Kerala online ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഈ വിവരം മറ്റുള്ളവരിലെത്തിക്കാൻ ചാനൽ ഷെയർ കൂടി ചെയ്യുക.